ICC champions trophy semi ഫൈനലിലേക്ക് അടുക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ നിന്നും ഇന്ത്യയും ന്യൂസിലാൻഡും സെമിയിൽ ഇതുവരെ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞ രണ്ട് ടീമുകളാണ്. ഗ്രൂപ്പ് ബിയിൽ ഓസ്‌ട്രേലിയ സെമിയിലേക്ക് എത്തുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കയുടെ വിധി ഇന്ന് എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ദക്ഷിണാഫ്രിക്കയും സെമിയിലെത്തും. ദക്ഷിണാഫ്രിക്ക ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് സെമിയിലെത്തുവാൻ തന്നെയാണ് കൂടുതൽ സാധ്യതയുള്ളത്. ഗ്രൂപ്പ് ബിയിൽ ദക്ഷിണാഫ്രിക്ക തലപ്പത്തെത്തുമോ അതല്ല ഓസ്‌ട്രേലിയ ആയിരിക്കുമോ ഒന്നാം സ്ഥാനത്തെത്തുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. അതെന്തുകൊണ്ടാണെന്നല്ല, അതിൽ കാര്യമുണ്ട്. ഇന്ത്യക്ക് സെമിയിൽ ആരാകും എതിരാളികളാവുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഓസ്‌ട്രേലിയ, ദക്ഷിണാഫ്രിക്ക എന്നീ ടീമുകളിൽ ഒന്നിനെയായിരിക്കും ഇന്ത്യക്ക് നേരിടേണ്ടി വരിക എന്നുള്ള കാര്യം ഉറപ്പാണ്. ഓസ്ട്രേലിയയാണ് ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നതെങ്കിൽ ഗ്രൂപ്പ് എയിലെ രണ്ടാം സ്ഥാനക്കാരെയാണ് നേരിടേണ്ടി വരിക. ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചാൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരാവും. അങ്ങനെ വരികയാണെങ്കിൽ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരെയായിരിക്കും ഇന്ത്യ നേരിടേണ്ടി വരിക. ഇന്ത്യക്ക് സെമിയിൽ ആരെ നേരിടുന്നതാവും കൂടുതൽ എളുപ്പമാവുക എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. എന്തായാലും സെമിയിൽ ഏറ്റുമുട്ടാൻ സാധ്യതയുള്ളത് ഇതിൽ രണ്ടുപേരാണെന്ന് ഏകദേശം ഉറപ്പാണ്. എന്തായാലും നമുക്ക് ആ രണ്ട് ടീമുകളുമായിട്ട് ഇന്ത്യ മുട്ടിയാൽ എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ സെമിയിൽ ഇന്ത്യ ഓസ്‌ട്രേലിയ നേരിടാനുള്ള സാധ്യതകൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ദക്ഷിണാഫ്രിക്ക ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കണം, അതായത് ഇന്നത്തെ മത്സരത്തിൽ. ഇതോടെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുവാൻ സാധിക്കും. ഇന്ത്യ ന്യൂസിലൻഡിനെ തോൽപ്പിച്ചാൽ ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനക്കാരാവും. ഇതോടെ ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ ഓസ്ട്രേലിയയെ ഇന്ത്യക്ക് നേരിടേണ്ടി വരും. അങ്ങനെ വരികയാണെങ്കിൽ അതൊരു ശക്തമായ പോരാട്ടം തന്നെയായിരിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. മാത്രമല്ല ഇന്ത്യക്ക് ന്യൂസിലാൻഡിനെ തോൽപ്പിക്കുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനു മുമ്പത്തെ കളികളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. രണ്ട് ടീമും ശക്തരായ ടീമുകളാണ്. എന്നാൽ ന്യൂസിലൻഡിന് ഇന്ത്യക്കെതിരെ വ്യക്തമായ മുൻതൂക്കം അവകാശപ്പെടുവാൻ സാധിക്കുന്നതുമുണ്ട്. കാരണം റെക്കോർഡ്സൊക്കെ അങ്ങനെ തന്നെയാണ്. ഇന്ത്യ ന്യൂസിലൻഡിനോട് ജയിക്കുകയാണെങ്കിൽ സെമിയിൽ ഇന്ത്യക്ക് ഓസ്ട്രേലിയയെ എതിരാളികളായി ലഭിക്കുമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഓസ്ട്രേലിയയെ സെമിയിൽ നേരിടുവാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് പറയേണ്ട ഒരു കാര്യം. കാരണം നമുക്കറിയാം ഓസ്‌ട്രേലിയ ചെറിയ ടീമല്ല. നോക്കൗട്ട് മത്സരങ്ങളിൽ ഓസീസ് ഇന്ത്യക്ക് വലിയ തലവേദന ഇതിനു മുമ്പ് ഒരുപാട് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. പലതവണ ഓസ്ട്രേലിയയോട് തോറ്റ് ഇന്ത്യ പുറത്തായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഓസ്‌ട്രേലിയ വലിയൊരു ഭീഷണി തന്നെയാണ്. ICC ടൂർണമെൻറ്റിൽ നോക്കൗട്ട് മത്സരങ്ങളിൽ 3 തവണ വീതം ഇന്ത്യ ഓസ്ട്രേലിയയോട് ജയിക്കുകയും അതുപോലെ തന്നെ 3 തവണ തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഓസ്ട്രേലിയയെ സെമിയിൽ നേരിടുമ്പോൾ സ്വാഭാവികമായ സമ്മർദ്ദം ഇന്ത്യക്കുണ്ടാവുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഓസീസിനെ നേരിടുവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി ഇന്ത്യയുടെ സെമിയിലെ എതിരാളികളായി ദക്ഷിണാഫ്രിക്ക എത്താനുള്ള സാധ്യത എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ദക്ഷിണാഫ്രിക്ക ഇന്നത്തെ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവണം. കൂടാതെ ഇന്ത്യ ന്യൂസിലാൻഡിനോട് തോൽക്കുകയും വേണം. ഇങ്ങനെ വരുമ്പോഴാണ് ഇന്ത്യക്ക് സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ എതിരാളികളായിട്ട് ലഭിക്കാനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത്. ഇന്ത്യ ആഗ്രഹിക്കുന്നതും ഒരുപക്ഷെ ദക്ഷിണാഫ്രിക്കയെ സെമിയിൽ കിട്ടുവാൻ തന്നെ ആയിരിക്കും.
കാരണം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള നേർക്കുനേർ കണക്കിൽ ഇന്ത്യക്ക് മുൻതൂക്കമുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഒന്നാമത്തെ കാരണം. ദക്ഷിണാഫ്രിക്കയും മികച്ച താരനിരയുണ്ട്, താഴ്ത്തിക്കെട്ടുകയല്ല. ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്താൻ അവർക്ക് ശേഷിയുമുണ്ട്. എന്നാൽ പ്രധാന മത്സരങ്ങളിൽ കളി മറക്കുന്നതും നിർഭാഗ്യം വേട്ടയാടുന്നതുമാണ് ദക്ഷിണാഫ്രിക്കയുടെ ഒരു പൊതുവെ ഇത്രയും കാലം നമ്മൾ കണ്ടുവന്നിരിക്കുന്ന ഒരു രീതി. ഇനി അതിന് മാറ്റം വരുമോ എന്നറിയത്തില്ല. ഇത് ഇന്ത്യക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നൊരു കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയും അതുപോലെ തന്നെ ബൗളിംഗ് നിരയും ഒരുപോലെ ശക്തം തന്നെയാണ്. ആകെയുള്ളൊരു രോഹിത് ശർമ്മ ഈ പരിക്കിൻ്റെ പിടിയിലാണെന്ന റിപ്പോർട്ടൊക്കെ നേരത്തെ വന്നിരുന്നു, കളിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ എന്തായാലും രോഹിത് പരിശീലനം പുനരാരംഭിച്ചിട്ടുണ്ട്, കളിക്കുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. അത് ഇന്ത്യക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു ഫാക്ട് തന്നെയാണ്. ഇന്ത്യക്ക് champions trophy കിരീടം നേടേണ്ടത് എന്തായാലും നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യക്ക് കപ്പിലേക്ക് എത്തുവാൻ സാധിക്കാതെ പോയാൽ അത് നായകൻ രോഹിത് ശർമ്മയ്ക്ക് വലിയൊരു തിരിച്ചടിയാവും. നായകനെ മാറ്റാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല പരിശീലകൻ ഗൗതം ഗംഭീറിൻ്റെയും സീറ്റ് തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് ഇത്തവണ കപ്പിലേക്ക് എത്തുവാൻ സാധിക്കുക തന്നെ വേണം. അല്ലാതെ സംഭവിക്കുകയാണെങ്കിൽ അത് വലിയ നാണക്കേടായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഇന്ത്യക്ക് സെമി കടമ്പ മറികടക്കുക വളരെ പ്രയാസമായിരിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സെമിയിൽ ആരെയായിരിക്കും ഇന്ത്യ നേരിടുക എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അത് ദക്ഷിണാഫ്രിക്ക ആയിരിക്കുമോ, അതല്ല ഓസ്‌ട്രേലിയ ആയിരിക്കുമോ? അങ്ങനെ അവരെ തോൽപ്പിച്ച് ഇന്ത്യ ഫൈനലിലെത്തി ഇന്ത്യ കപ്പടിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.